നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽവിവിധപരിപാടികളുടെഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച നടത്തുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേലൂർ കൂവക്കാട്ടുകുന്ന് പൗരാവലി സംഘടിപ്പിച്ച ശ്രാവണസന്ധ്യ എന്ന പേരിലുള്ള ഓണംകളി മത്സരം സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയ മുൻഗണനാ കാർഡുകളിലെ അംഗങ്ങൾ ഇനി മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ലെന്ന് ഭക്ഷ്യവകുപ്പ്. വാർത്തകൾ വിശദമായി. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച നടത്തുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അൻപത് നിർധന കുടുംബങ്ങൾക്ക് ഡിവൈൻ ധ്യാനകേന്ദ്രം സ്ഥലവും വീടും കൈമാറുന്ന രേഖാ സമർപ്പണം, ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ ജീവിതാന്ത്യം വരെ സൗജന്യമായി പരിപാലിക്കുന്ന പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം, നൂറ് കിടപ്പ് രോഗികൾക്ക് ജീവിതാന്ത്യം വരെ പരിചരണം നൽകുന്ന വയോമിത്രം, പുനരധിവാസ പദ്ധതി താക്കോൽ സമർപ്പണം, ശിലാഫലക അനാച്ഛാദനം, ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം എന്നിവയുടെ ഉദ്ഘാടനമാണ് നടത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാനയും ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് പൊതുസമ്മേളനവും നടത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനാകും. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തും. എം പിമാരായ Benny Behanan, Francis George, Dean Kuriakose, Jose K Mani, M L എമാരായ Saneesh Kumar Joseph, P Balachandran, Roji M John, Anoop Jacob, Mons Joseph, Chandy Oommen, Father Doctor Paul Puthuva, രാഷ്ട്രീയ നേതാക്കളായ M M Varghese, advocate K K Aneesh Kumar, U P Joseph, നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് തുടങ്ങിയ പൊതുപ്രവർത്തകരും വൈദിക ശ്രേഷ്ഠരും പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ Y Ouseppachan, Father Binoy Chekkanikkunnel, Father George Panakkal, P J Antony എന്നിവർ പങ്കെടുത്തു.
അച്ഛൻ്റെ പ്രവർത്തനവും ഈ ധ്യാനമന്ദിരത്തിൻ്റെ വളർച്ചയും ഒരുമിച്ച് നീങ്ങുന്ന ഒന്നാണ്. അതിനാൽ ഈ ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ എല്ലാവരും ഒരു ദൈവമുമ്പാകെ കൃതജ്ഞതയുടെ ഒരു ദിവസമായി ഞങ്ങൾ ആചരിക്കുകയാണ്. ജൂബിലി അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അനേകമായി അനുസ്മരിക്കുന്നത്.
ഉദ്ഘാടനം ചെയ്തു മുഖ്യമന്ത്രി. അത് കിടപ്പ് രോഗികളെ മരണം വരെ പരിചരിക്കുന്ന കേന്ദ്രം. നമ്മുടെ എയ്ഡ്സ് രോഗികളെ പോലെ തന്നെ ഇവിടെ തന്നെയാണ് ആ കേന്ദ്രം.
നമ്മുടെ മാനസിക രോഗികളെ മരണം വരെ പരിചരിക്കുന്ന കേന്ദ്രമുണ്ട്. എയ്ഡ്സ് രോഗികളെ മരണം വരെ പരിചരിക്കുന്ന കേന്ദ്രമുണ്ട്. പ്രായാധിക്യത്തിൽ കഴിയുന്ന ആളുകളെ സംരക്ഷിക്കുന്ന കേന്ദ്രം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത് സ്ഥിരം കിടപ്പ് രോഗികളായി കഴിയുന്ന ആളുകളെ മരണം വരെ പരിചരിക്കുക എന്നുള്ളതാണ്.
കേരള കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റി സീതാറാം യെച്ചൂരി അനുശോചന യോഗം സംഘടിപ്പിച്ചു.
അഞ്ച് പതിറ്റാണ്ടിലധികം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രായോഗികതയുടെ പ്രതീകമായി നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു സീതാറാം യെച്ചൂരിയുടേതെന്നും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നികത്താനാകാത്ത നഷ്ടമാണെന്നും അനുശോചന യോഗം വിലയിരുത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോൺ മുണ്ടൻമാണി, സെക്രട്ടറി ജോഷി പുതുശ്ശേരി, സംസ്ഥാന സമിതി അംഗം വിൽസൺ മേച്ചേരി, കേരള ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സജി റാഫേൽ, കർഷക യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനോജ് കുന്നൽ, തോമസ് കണ്ണമ്പുഴ, ജോസ് മേച്ചേരി, ഡേവിസ് നായത്തോടൻ എന്നിവർ സംസാരിച്ചു.
ഒരു അനുസ്മരണ യോഗത്തിലാണ് നാം ഇപ്പോൾ ഉപവിഷ്ടരായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായ നീക്കങ്ങളൊക്കെ തന്നെ ലോകത്തെമ്പാടും വളരെ ശ്രദ്ധേയവും. വിശേഷിച്ചും മതേതര മൂല്യങ്ങളെ മുറുകെ പിടിച്ച് പ്രത്യയശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടെ മാർക്സിസ്റ്റ് പാർട്ടിയെ ഒരു വലതുപക്ഷ കോർണറിലേക്ക്, എന്ന് പറഞ്ഞാൽ ഒരു യു പി എ ഗവൺമെൻറ്റിന് നേതൃപരമായ ഒരു പങ്കാളിത്തം കൊടുക്കാൻ അവിടെ അവർക്കൊക്കെ ഒരു ഏകോപന സമിതി ഉണ്ടാക്കി ഒരു പൊതു മിനിമം പരിപാടി രൂപീകരിച്ച് ഇന്ത്യയെ നയിക്കാൻ വളരെ ജനാധിപത്യം തന്നെ ഭീഷണിപ്പെടുന്ന ഭീഷണിയുടെ നിഴലിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം നൽകിയ സംഭാവന അത്.
ബാലസംഘം ചാലക്കുടി ഏരിയ സമ്മേളനം പരിയാരം കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഹാഫിസ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. Area president E S Natasha അധ്യക്ഷത വഹിച്ചു. Area secretary S Abhishek, area convener advocate K R Sumesh, area coordinator P V Santhosh, area രക്ഷാധികാരി ജിൽ ആന്റണി, ജില്ലാ കോർഡിനേറ്റർ ടി കെ അമൽ റാം, ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഭുവന രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പരിയാരം ഗ്രാമപഞ്ചായത്ത് president Maya Sivadasan, C G Sini teacher, P R Bhaskaran master എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി E S Natasha president, P R Arjun secretary, advocate K R Sumesh convener, P V Santhosh coordinator, Jil Antony രക്ഷാധികാരി എന്നിവരെ തിരഞ്ഞെടുത്തു.
ജനതാ ബസ്സിലെ കണ്ടക്ടറുണ്ട്. എന്നിട്ടിങ്ങനെ അത് മേടിക്കാൻ എന്താണ് അഞ്ചു രൂപ കയ്യിലിരിക്കല്ലേ, പെട്ടെന്ന് എടുത്ത് ഒരു സ്വഭാവം കുലുക്കി കിട്ടുന്നില്ലേ മോൻ? അതിന്റെ വിഷമം എന്താ? കുലുക്കിങ്ങനെ എടുക്കണം എന്നുള്ളതല്ല, തിരിച്ചു വന്നത് എന്നുള്ളതല്ല. തങ്കപ്പൻ ചേട്ടന്റെ കടയിൽ സിപ്പ് തിന്നാൻ പോയി. ആൽവിന് വല്ലാത്ത പ്രയാസം. ആൽവിനിങ്ങനെ സങ്കടമൊക്കെ വന്നു. ബസ്സിലെ കണ്ടക്ടർ ഇങ്ങനെ ഒന്നും കൂടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവനിപ്പൊ കരയും എന്നുള്ളൊരു അവസ്ഥയിലെത്തി. കരയാത്തതിന്റെ കാരണം മറ്റേ കുട്ടി ബാക്കിലിരിക്കുന്നു. പേര് പറയുന്നില്ല, പറയില്ല. അതെ, ക്ലാസ്സിലെ കുട്ടി ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ കരഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. അതുകൊണ്ട് ഇവൻ കരയാണ്ടിങ്ങനെ വീർപ്പ് മുട്ടി ഇങ്ങനെ പിടിച്ചു നിൽക്കാം. വേണം അഞ്ചു രൂപ വേണം, ബാക്കി എത്ര ഉണ്ട്? രണ്ട് രൂപ. ആൽബിന്റെ മനസ്സിൽ ലഡു പൊട്ടുക. തങ്കപ്പൻ ചേട്ടന്റെ കടയിലെ സിപ്പ. ആൽബിനന്ന് സ്കൂളിൽ പോകാനുള്ള മോട്ടീവ് സിപ്പപ്പ് തിന്നാ എന്നുള്ളത്. ആൽബിന് ഭയങ്കര സന്തോഷം, ഇന്ന് സിപ്പ സിപ്പപ്പ് തിന്നാലോ എന്ന് വിചാരിച്ചു. ആൽബിൻ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കാം. ഒരു ബസ്സിന്റെ പേര് പറ, എന്തെങ്കിലും ഒരു ബസ് പറ, ഒരു ബസ്സിന്റെ പേര്. എടി, അതൊരു ഓമനത്ത തോന്നിയല്ലേ? വേറെ എന്തെങ്കിലും പേര് പറ, പെട്ടെന്ന് പറഞ്ഞോ.
മേലൂർ കൂവക്കാട്ടുകുന്ന് പൗരാവലി സംഘടിപ്പിച്ച ശ്രാവണസന്ധ്യ എന്ന പേരിലുള്ള ഓണംകളി മത്സരം സംഘടിപ്പിച്ചു. Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. സുധീഷ് ചാലക്കുടി, അനിൽ ആന്റോ, ലീല സുബ്രഹ്മണ്യൻ എന്നിവർ വിശിഷ്ട അതിഥികളായി. കാട്ടൂർ നടന കലാവേദിയും കോൾക്കുന്ന് യുവതാര കലാവേദിയും മാറ്റുരച്ചു.
മോഹം ഉയരും, വീതിഹോത്ര ജപമുതിരും. ചിത്രകവചനൊരു മകൾ അഴവതൊരു സരസ് തേൻപൊഴിയും തിരുവജസ്.
അഴകൊഴുകും ശബരി, മിഴിയഴുകും ശബരി, മൊഴി മധുരം ശബരി, മഴ തിരയും ശബരി.
കാവിനകത്തളത്തിൽ കരുങ്കാളി കരിങ്കാളി, കാവിനകത്തളത്തിൽ കരുങ്കാളി കരിങ്കാളി.
കളിച്ചു വരുന്നേ കോമരം പത്രക വാളെടുത്ത്.
ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുറ്റിച്ചിറ ചായ്പൻകുഴി റോഡ് പൊതുമരാമത്ത് വകുപ്പിന് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് മുന്നൂറ് പേർ ഒപ്പിട്ട നാട്ടുകാരുടെ ഭീമഹർജി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസിന് നൽകി. കാരുണ്യ സോഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ president K M Jose, vice president Varghese Porayi, secretary Benny Nambelil, treasurer Omana Jose എന്നിവർ ചേർന്നാണ് ഭീമഹർജി കൈമാറിയത്. ഇനിയൊരു ഇടവേള.